സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും welcome back guys. Okay, അപ്പോൾ നമ്മളാണെങ്കിൽ ഗൈസ് ഓക്കെ നമ്മളെ ടീമേറ്റിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കുവാണ്. ടീമേറ്റ് നമ്മുടെ ചങ്കാണ് ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ് നമ്മൾ എന്തായാലും നൈസായിട്ട് പറന്നിറങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഞാൻ തോക്കെന്ന് പറഞ്ഞിറങ്ങിയത് ബാക്ക് പാക്കിൻ്റെ വണ്ടിയിൽ. എന്തായാലും ഗൈസ് തൊട്ടപ്പുറത്തുനിന്ന് പരാഫൽ കിട്ടി. അപ്പോഴാണ് ഇതാ ഒരുത്ത ഫ്രണ്ടിൽ കൂടെ ഓടുന്നു. അവന് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ വേറൊരുത്തൻ എന്നെ നൈസായിട്ട് അടിച്ച് ഗൈസ്. ഓക്കെ, മറ്റവനാണെങ്കിൽ നോക്കായിട്ടുണ്ട്. ഓക്കെ, അവൻ്റെ ടീമേറ്റ് ആയിരുന്നു ഗൈസ്. ഓക്കെ, പരാഫലിന് എന്തായാലും ഫസ്റ്റ് തന്നെ ഫിനിഷായ ടീമേറ്റ് അവന്മാരാണ്. ഓക്കെ, അതിന് വേറെ പുരസ്കാരം കാര്യങ്ങളൊക്കെ അവന്മാർക്ക് കൊടുക്കണം. ഫസ്റ്റ് ഫിനിഷായി ഗൈസ്. എന്തിനാണ് പിന്നെ കളിക്കാൻ വന്നത്? ഓക്കെ, നൈസായിട്ട് നമ്മളെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ഗൈസ് പരാഫൽ കൊണ്ട് ഇങ്ങനെ ഡുവോ വൈപ്പ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ടീമേറ്റ് ആണെങ്കിൽ നല്ല രീതിക്ക് അടി വാങ്ങുന്നുണ്ട്, എവിടെ നിന്നാണെന്ന് അറിയത്തില്ല. എന്തായാലും വലിയ കാര്യത്തിൽ പുറത്തോട്ടിറങ്ങി പോയി അവിടെ ഇട്ട് ഗൈസ്. ഓക്കെ, മറ്റേ വളഞ്ഞിട്ടടിച്ച് ഞാൻ എന്തായാലും കയറി ചെന്ന് റെഡി കൊടുത്തപ്പോഴത്തേക്കും ചെക്കനങ്ങ് ഫിനിഷായി. ഓക്കെ, ചെറുക്കൻ ഫുൾ ഡാമേജുകളൊക്കെ അടിച്ച് വെച്ചിരുന്നതാണ്. എന്തായാലും നമ്മളെ കുമ്മനടിച്ചെന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോക്ക് ലൈക്ക് കൂടെ അങ്ങ് അടിച്ച് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഞാൻ പറയണ്ടല്ലോ ഗൈസ്. ഓക്കെ, എല്ലാവരും കാണുക. അടിപൊളിയായിട്ടുള്ള ഫൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ടീമേറ്റ് കാര്യങ്ങളൊക്കെ മെഡിക്കറ്റൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. ഞാനുള്ളതുകൊണ്ട് പാവപ്പെട്ടവൻ പൊങ്ങി ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ ഓക്കെ അത്യാവശ്യം 3 കില്ല് ഗൈസ് ഇറങ്ങിയപ്പോഴേ അടിച്ച്. ടീമേറ്റ് ആണെങ്കിൽ 0 കില്ലിൽ തന്നെ നിൽക്കുവാണെന്ന് തോന്നുന്നു. ഞാനാണെങ്കിൽ ടോക്കൺ ആരൊക്കെ പറക്കി വെച്ചിട്ടുണ്ട് ചാവുമ്പോൾ പൊക്കാനായിട്ട്. എന്തായാലും ഗൈസൊക്കെ ഇനി ഫൈറ്റ് കാര്യങ്ങളൊക്കെ എവിടെ വെച്ച് വരുമെന്ന് പറയാൻ പറ്റത്തില്ല. ഡുവോ ആയതുകൊണ്ട് എവിടുന്നെങ്കിലൊക്കെ എനിമീസ് കാര്യങ്ങളൊക്കെ കയറി വരും. എന്തായാലും നമ്മൾ ഇട്ടേക്കുന്ന എബിലിറ്റി എന്ന് പറയുന്നത് ഫാസ്റ്റായിട്ട് ഓടുന്ന ആ ഒരു പ്ലെയറിൻ്റെയാണ്. മാറ്റാനായിട്ട് മറന്നുപോയി. ഇവൻ അത്യാവശ്യം നല്ല രീതിക്ക് അടിപൊളി ഒരു സ്കില്ലുള്ള പ്ലെയർ ആണ് ഗൈസ്. ഓക്കെ, അപ്പം നമ്മളെന്തായാലും നൈസായിട്ട് താഴോട്ടേക്ക് പോകുന്നുണ്ട്. ഇവിടെ എനിമീസ് ഒരാളൊന്നും ഇല്ലെന്നാണ് ഗൈസ് തോന്നുന്നത്. ഇനി എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് അടിച്ചങ്ങ് പൊളിക്കാം. അങ്ങനെ എന്തായാലും നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്. ടീമേറ്റ് ആണെങ്കിൽ ഏതോ വശത്തൂടെ വരുന്നുണ്ട്. ഞാൻ നൈസായിട്ട് ഇതൊന്ന് പൊട്ടിക്കാനായിട്ട് നോക്കുന്നു ഗൈസ്. ഓക്കെ, വെറുതെ ഇത് പൊട്ടിക്കുമ്പോൾ കൂടെ മൊമെൻറ്റ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കണ്ടാണ് ഈ ഒരു സംഭവം. എന്തായാലും നൈസായിട്ട് ഇതിട്ടുകൊണ്ട് നമുക്ക് അതിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. അവിടെ ഇനി വേറെ ഏതെങ്കിലും എനിമീസ് ഉണ്ടെങ്കിൽ നൈസായിട്ട് അവന്മാരെ അടിച്ചങ്ങ് ഫിനിഷ് ആക്കാം. എന്തായാലും ടീമേറ്റ് എൻ്റെ 118 മീറ്റർ അപ്പുറം നിൽക്കുവാണ് ഗൈസ്. ഓക്കെ, ഇനി അവിടെ നിന്ന് ആരെങ്കിലും വരുമോന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഇതിൽ നിന്ന് ഒരു സ്കാർ കാര്യങ്ങളൊക്കെ മേടിച്ച് ഓക്കെ ലെവൽ 4 ഇത് സ്കോപ്പ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും നൈസായിട്ടുണ്ട്. എന്തായാലും ലൂട്ട് കാര്യങ്ങളൊക്കെ പക്ക സെറ്റാണ്. മെഡിക്കറ്റിന് മാത്രം ഗൈസ് ഇത്തിരി കുറവുണ്ട്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, രണ്ടെണ്ണം ഉണ്ട്. എന്തായാലും നൈസായിട്ട് പോകുന്ന വഴിക്ക് ഏതെങ്കിലും എനിമീസ് വന്നിരുന്നെങ്കിൽ അടിച്ചിടായിരുന്നു. നമ്മൾ ഇത്രയും നേരമായിട്ട് ഒരു കില്ല് അടിച്ചില്ല ഗൈസ്. ആദ്യം അടിച്ചാൽ 3 കില്ല് മാത്രമേ ഉള്ളൂ കയ്യിൽ. എന്തായാലും നോക്കി നോക്കാം ഇവിടെ എങ്ങാനും ആരെങ്കിലും ഉണ്ടോ എന്ന്. എന്തായാലും ഇതാ ഇവിടം വരെ എത്തിയിട്ടും ഒരുത്തനെയും കണ്ടിട്ടില്ല. എന്തായാലും നൈസായിട്ടൊന്ന് കറങ്ങി നോക്കാം ഗൈസ്. ചിലപ്പം എവിടുന്നെങ്കിലും ഒരു കില്ലുകളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഓരോരുത്തന്മാർ കില്ലെടുക്കുന്ന ഗൈസ്. ഇത് എവിടെ നിന്നാണെന്ന് അറിയത്തില്ല. എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, അതിൻ്റെ മണ്ടേ കൂടെ ഒരുത്തൻ പോകുന്നുണ്ട്. നൈസായിട്ട് അവൻ്റെ പുറകെ പോയി അവനെ അടിച്ചിടാൻ പറ്റുമോ നോക്കി നോക്കാം. ഒന്നല്ല ഗൈസ്, 2-3 എനിമീസ് ഉണ്ട്. എന്തായാലും നൈസായിട്ട് ഞാൻ ഇതുവരെ എത്തി. ഓക്കെ, നമുക്ക് ഇതിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാം. എന്തായാലും MITക്ക് ഉണ്ടയില്ലായിരുന്നു, അത് മേടിച്ച് ഒരു സൂപ്പർ മെഡ് മേടിച്ച് ബാക്കി ഏകദേശം 1000 ടോക്കണും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളപ്പോൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന 2 ഐറ്റവും മേടിച്ച് നമ്മളെ സ്കാർ ലെവലപ്പ് ആക്കിക്കൊണ്ടിരുന്ന ടൈമിൽ ഗൈസ് ഓക്കെ ഒരു എനിമി കയറി വന്ന് അവനാണെങ്കിൽ MIT എടുത്ത് വെച്ച് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് സ്കൂട്ടായി ഗൈസ്. ഓക്കെ, തീരണ്ടെന്നും പറഞ്ഞ് നോക്കുമ്പോൾ അവൻ നോക്കായി കിടക്കുന്നു. അവൻ്റെ ടീമേറ്റ് ആണോ എന്തോ ഗൈസ്, അവനെ റിവൈവ് ചെയ്യാൻ പോയി. എന്തായാലും ആ ഒരു കില്ല് നമ്മൾ തന്നെ അങ്ങ് എടുത്ത് ഗൈസ്. ഓക്കെ, എന്തായാലും മറ്റവനെ പുറകെ പോയി അടിച്ചിടാൻ പറ്റുമോ നോക്കാം. എന്തായാലും നമ്മൾ ആ ഒരു എബിലിറ്റി ഇട്ട് ഓക്കെ ഇത്തിരി കൂടെ മൂമെൻറ്റ് കിട്ടി ഗൈസ്. അങ്ങനെ എന്തായാലും ഇവിടെ വന്നപ്പം ചെറുക്കനാണെങ്കിൽ പെട്ടിയായി. ഇത് എന്നെ ഇത് എവിടെ നിന്ന് അടിക്കുന്നതെന്ന് അറിയാനും വയ്യ ഗൈസ്. ഓക്കെ, ഇതിൻ്റെ റൂഫിൽ നിന്നാണെന്ന് തോന്നുന്നു. എന്തായാലും നോക്കി നോക്കാം, പുറത്തോട്ടിറങ്ങുമ്പോൾ ആരെങ്കിലും കണ്ടാൽ നമുക്ക് അടിച്ചിടാനായിട്ട് നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, ടീമേറ്റും എന്തായാലും എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. ഓക്കെ, ഒരു സപ്പോർട്ടില്ലേ ഗൈസ് നടക്കത്തില്ല, ചിലപ്പോൾ തീർന്ന പെടും. അങ്ങനെ എന്തായാലും ഒരുത്തനാണെങ്കിൽ തൊട്ട് പുറകിൽ നിന്ന് തന്നെ അടിക്കുന്നു ഗൈസ്. ഞാൻ ഇതുവരെയായിട്ട് എനിമിയെ കണ്ടിട്ടില്ല. എന്തായാലും അതിൻ്റെ മണ്ടയിലാണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. നോക്കുമ്പോൾ ഗൈസ് അതിൻ്റെ മണ്ടയിലും മുകളിലായിട്ട് ആരെയും കാണുന്നില്ല. നോക്കുമ്പോൾ ഒരു ചെറുതായിട്ടൊരു തല കാണുന്നുണ്ട്. ഓക്കെ, അത് തന്നെ ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ് ഗ്ലൂ വാൾ ഇട്ടപ്പോൾ തന്നെ ഞാൻ ഡൗൺ ആയിട്ടുണ്ട്. ടീമേറ്റ് ആണെങ്കിൽ തൊട്ടടിയിലാണ് ഗൈസ് നിൽക്കുന്നത്. എന്തായാലും അവൻ മണ്ടയിലോട്ട് കയറി വന്ന് പൊക്കുമെന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ചെറുക്കനാണെങ്കിൽ നൈസായിട്ട് കറങ്ങിയൊക്കെ വരുന്നുണ്ട്. ഇനി അവനെയും കൂടെ അടിച്ച് തീർക്കുമെന്നും അറിയത്തില്ല. അവൻ എന്തായാലും നൈസായിട്ട് ഗൈസ് ഒക്കെ ചെറുക്കൻ വന്നാൽ നമ്മളെ പൊക്കിയിട്ടുണ്ട്. വേറെ ലെവൽ ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മളൊരു ടീമേറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ നമ്മൾ റിവൈവ് ആവാനായിട്ട് യാതൊരു പാടുമില്ല. തീർന്നിരുന്നെങ്കിൽ ചെറുക്കൻ ടോക്കൺ കൊടുത്ത് പൊക്കുമായിരുന്നു ഗൈസ്. ഓ, ഫുൾ കോൺഫിഡൻസ് ആണ് നമുക്ക്. എന്തായാലും നൈസായിട്ട് കുറച്ച് മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മൾ അവനെ നോക്കുവാണ്. ചെറുക്കനാണെങ്കിൽ ഇറങ്ങിയിട്ടില്ല. എന്തായാലും ഗൈസ് നമുക്ക് അവനെ ഫിനിഷ് ആക്കണം. ഓക്കെ, ടീമേറ്റിൻ്റെ അടുത്ത് വേറെ ആരൊക്കെയോ നിൽക്കുന്നു ഗൈസ്. ഓക്കെ, എനിക്കെന്തായാലും വീണ്ടും കിട്ടി. ഇതാണ് ഗൈസ്. ഓക്കെ, ടീമേറ്റ് ആണെങ്കിൽ നല്ല രീതിക്ക് അടി വാങ്ങുന്നുണ്ട്. ഓക്കെ, തിരിച്ച് കൊടുക്കുന്നുണ്ട്. നൈസായിട്ട് ചെറുക്കൻ അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എന്തായാലും അവൻ ഫിനിഷ് ആക്കിയിട്ട് നമുക്ക് ആ പൊക്കുമില്ലേ നോക്കി നോക്കാം. എന്തായാലും അത്യാവശ്യം തോനെ ടോക്കൺ ധാരാളമൊക്കെ അവൻ്റെ ഇതിൽ കിടപ്പുണ്ട്. 1800 ടോക്കൺ. എന്തായാലും സൂപ്പർ ബട്ടൊക്കെ അടിച്ച് ചെറുക്കൻ ലൂട്ടുകളൊക്കെ സെറ്റ് ആക്കുവാണ്. എന്തായാലും പൊക്കുമോ ഇല്ലെന്ന് കണ്ടറിയാം. ഓക്കെ, കോബ്ര MP40 ഒക്കെയാണ് ഗൈസ് കയ്യിലിരിക്കുന്നത്. ഓക്കെ, മറ്റവനെ അടിക്കാനായിട്ട് നിൽക്കുവാണ്. എന്തായാലും പൊക്കുവോ എന്ന് അറിയത്തില്ല. എന്തായാലും നൈസായിട്ട് ചെറുക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ നോക്കുന്നുണ്ട്. ഗ്യാപ്പില്ല ഗൈസ്, ഗ്ലൂ വാളിട്ട് മൊത്തം ബ്ലോക്കാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇവിടുന്ന് താഴോട്ട് ചാടറാന്ന് പറഞ്ഞപ്പോൾ ചെറുക്കനടുത്ത് അങ്ങ് താഴോട്ട് ചാടിയിട്ടുണ്ട്. മറ്റവനാണെങ്കിൽ അടിക്കാൻ നല്ല രീതിക്ക് നോക്കുന്നുണ്ട്. ഓക്കെ, ഒന്നും കൊള്ളുന്നില്ല അവനാണെങ്കിൽ. ഓക്കെ, അത്യാവശ്യം കുറച്ച് ലൂട്ട് മാത്രമേ കയ്യിൽ കാണത്തുള്ളൂ. പൊക്കുമെങ്കിൽ നമുക്ക് അതിൻ്റെ മണ്ടയിലോട്ട് ഇറങ്ങി. ഓക്കെ ഗൈസ്, ഓക്കെ 600-ൽ തന്നെ പൊക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ മണ്ടയിലോട്ട് ഇറങ്ങി നൈസായിട്ട് ഈ തോംസനും കൊണ്ട് അവനെ അടിച്ചിടാൻ പറ്റുമെന്ന് നോക്കാം. എന്തായാലും ടീമേറ്റ് എന്തായാലും അവിടെ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഒരു മോൺസ്റ്റർ ട്രക്ക് വീഴുന്നു ഗൈസ്. അത് എവിടെ വീഴുമെന്ന് അറിയത്തില്ല. ഓക്കെ, പറഞ്ഞ് തീർന്നപ്പോൾ തന്നെ നമ്മുടെ ടീമേറ്റ് നൈസായിട്ട് ഡൗൺ ആയിട്ടുണ്ട്. എന്തായാലും ഇനി അവനെ പൊക്കണം. ഇവനെ ആദ്യം ഫിനിഷ് ആക്കിയിട്ട് നമ്മൾ ചാവൂലെന്ന് കണ്ടറിയാം. ഓക്കെ, നേരെ കയറി ചെല്ലുന്നുണ്ട്. ഒന്നും കയ്യിലില്ല ഗൈസ് ഈ ഒരു തോക്കല്ലാതെ. എന്തായാലും കുറച്ചധികം ഡാമേജ് കൊടുത്ത് ചെറുക്കനെ വട്ടം കറക്കി ഗൈസ്. ഓക്കെ, അവിടെ ഇട്ട് എന്തായാലും എനിക്ക് നല്ല രീതിക്ക് ഡാമേജുകളൊക്കെ കിട്ടാൻ ഓക്കെ കിട്ടിയിട്ടില്ല. ഞാൻ വിചാരിച്ചു ഗൈസ് ഒക്കെ അവൻ എന്നെ അടിച്ച് തീർക്കുമെന്ന്. എന്തായാലും ചെറുക്കനങ്ങ് പെട്ടിയായിട്ടുണ്ട്. ഫുൾ ടീം വൈപ്പായവരെ. എന്തായാലും ഇനി നമ്മുടെ ടീമിനെ പൊക്കണം. എന്തായാലും ഈ ഒരു മോൺസ്റ്റർ ട്രക്കിനെ നൈസായിട്ട് അങ്ങോട്ട് കയറാം. ഓക്കെ, ഇതുവഴി പറ്റുന്നില്ല. എന്തായാലും കറങ്ങി നമുക്ക് പോയി മോൺസ്റ്റർ ട്രക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ ഗൈസ്. അല്ലാതെ താഴെ ചാടി എൻ്റെ ആണെങ്കിൽ 2 മെഡിക്കറ്റ് മാത്രമേ കയ്യിലുള്ളൂ. ഓക്കെ, പെട്ടെന്ന് ഫിനിഷ് ആയാൽ അതും പോകും ഗൈസ്. ഓക്കെ, എന്തായാലും നൈസായിട്ട് ഓക്കെ ഓക്കെ കയറാൻ പറ്റി ഗൈസ്. എന്തായാലും ആ ഒരു മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും മെഡിക്കറ്റ് അടിക്കാം. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് HP കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. എന്തായാലും ഈ ഒരു മോൺസ്റ്റർ ട്രക്ക് എടുത്ത് നമുക്ക് നൈസായിട്ട് താഴോട്ട് പോയിട്ട് വരാം. ഇനി താഴേന്ന് അടി കൊള്ളുമോന്ന് അറിയത്തില്ല. ഓക്കെ, ഇത് എങ്ങനെ ഓടുന്നൊരു വണ്ടിയാണ് ഗൈസ് ഇത്. എന്തായാലും നൈസായിട്ട് നമ്മൾ ഓക്കെ അതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ ടീമേറ്റിനെ നൈസായിട്ട് പൊക്കി വിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ടീമേറ്റ് ഹാപ്പി, നമ്മൾ ഹാപ്പിയാണ് ഗൈസ്. ഒക്കെ അത്യാവശ്യം ലൂട്ടുകളൊക്കെ ഡ്രോപ്പിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. ലെവൽ 4 വെസ്റ്റ്, ലെവൽ 3 ഹെൽമെറ്റും കൊണ്ടാണ് ഗൈസ് നമ്മൾ നടക്കുന്നത്. ടീമേറ്റ് എന്തായാലും ആ ഒരു സൈഡ് മൊത്തം കവർ ചെയ്യാന്നും പറഞ്ഞാണ് ഗൈസ് നിൽക്കുന്നത്. ഞാൻ അതുകൊണ്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഏതെങ്കിലും എനിമീസ് ഉണ്ടെങ്കിൽ ടീമേറ്റിനെ വിളിച്ചു വരുത്തി നമുക്ക് ആ ഒരു കില്ലുകളൊക്കെ അടിക്കാന്നും പറഞ്ഞ്. ടീമേറ്റ് എന്തായാലും ഒരു നോക്ക് ഇട്ട് ഓക്കെ അവൻ ഡൗൺ ആയി ഗൈസ്. ഓക്കെ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എന്തായാലും ഇതാ താഴെ കൂടെ വേറൊരുത്തർ ഓടുന്നുണ്ട്. നൈസായിട്ട് ആ കുറച്ച് ഡാമേജ് ആളൊക്കെ നമ്മുടെ വുഡ് പെക്കർ കൊണ്ട് കൊടുത്ത് എങ്ങനെയെങ്കിലും ഗൈസ് ഒക്കെ രണ്ടു മൂന്ന് അടിയെങ്കിലും കൊണ്ട് ഇതിന് സ്വാഭാവികമായിട്ട് കൊള്ളാത്തതാണ്. എന്തായാലും എന്നെ ഇങ്ങോട്ട് നല്ല രീതിക്ക് ഡാമേജ് തന്ന്. എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് വിടണ്ട ഗൈസ്. ഓക്കെ, കയറി ചെന്ന് ഉള്ള ബുള്ളറ്റിന് അടിച്ചങ്ങ് ഫിനിഷാക്കാന്ന് പറഞ്ഞപ്പോൾ ചെക്കൻ നോക്കായിട്ടുണ്ട്. എന്തായാലും കയറി ചെന്ന് ആ ഒരു കില്ലങ്ങ് ഫിനിഷാക്കാം നൈസായിട്ട്. എന്തായാലും ആ ഒരു കില്ല് ഫിനിഷ് ആയിക്കൊണ്ട് നിന്ന് ഗൈസ്. ഓക്കെ, നമ്മുടെ ടീമേറ്റ് ആണെങ്കിൽ സോണിൻ്റെ അകത്ത് പെട്ടിരിക്കുവാണ്. എന്തായാലും കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് കൊടുത്ത് ചെറുക്കനെ റിവൈവ് അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഓക്കെ, കയറി ചെന്ന് അപ്പോഴാണെങ്കിൽ എന്തായാലും നമ്മൾ റിവൈവ് അടിച്ചുകൊണ്ട് നിന്നപ്പോൾ ഗൈസ് ഓക്കെ വേറെ സൈഡിൽ നിന്ന് അടി കിട്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ടീമേറ്റ് എന്തായാലും ഫിനിഷായി. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും വേറൊരു സ്ഥലത്തോട്ട് പറന്ന് പോയിട്ട് ടോക്കൺ കൊടുത്ത് റിവൈവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം തപ്പി നോക്കാം. എന്തായാലും അങ്ങ് ലോങ് ഒരു സ്ഥലം ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഓക്കെ ഇനി പോകാനായിട്ട് തോനെ ലോങ് ഉണ്ട്. ഇതിൽ നിന്ന് വല്ല കിട്ടുമെങ്കിൽ അതും എടുത്തുകൊണ്ട് പോയി നോക്കാം. എന്തായാലും ഗൈസ് നൈസായിട്ട് കയറി ലൂട്ടറുകളൊക്കെ അടിച്ചപ്പോൾ ഒരു ഗ്രോസറുകളൊക്കെ കിട്ടി. അപ്പോൾ ഇനി എന്തായാലും ലാസ്റ്റ് സിറ്റുവേഷൻ വരെ നമുക്ക് ഗ്രോസ എക്സ് ഇട്ട് കളിക്കാന്നങ്ങ് വിചാരിച്ച് ഗൈസ്. ഓക്കെ, നോർമൽ ഗ്രോസ അല്ല, ഗ്രോസ എക്സ് ഗൈസ്. ഓക്കെ, അതാണെങ്കിൽ സി സാധനമാണ്. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് പറന്ന് വന്നപ്പോൾ ഗൈസ് എനിക്ക് നൈസായിട്ട് പുറകിൽ നിന്ന് ഒരു അടി കിട്ടി. നൈസായിട്ട് ഒരു ലാൻഡ് മൈനും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ചെറുക്കനാണെങ്കിൽ പറന്ന് വരുമെങ്കിൽ അതിൽ വീണ് ചാവട്ടെന്ന് വിചാരിച്ച്. എന്തായാലും ഗൈസ് വെറുതെ വെച്ചതാണ്. ചെറുക്കൻ പറഞ്ഞ പോലെ തന്നെ പറന്ന് വന്നിട്ടുണ്ട്. നൈസായിട്ട് കുറച്ച് അടിയകളൊക്കെ കൊടുത്ത് അവിടെ നോക്കാക്കിയിട്ട് നമ്മൾ ആ ഒരു കില്ലും അങ്ങ് ഫിനിഷാക്കി. 7 കില്ലായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എൻ്റെ അടിയുടെ സൗണ്ട് കണ്ടാണെന്ന് തോന്നുന്നു ചെറുക്കൻ ഇങ്ങോട്ട് വേറൊരുത്തൻ വന്ന് കയറി. എന്തായാലും അവനെയും കൂടെ ഫിനിഷാക്കി. ഈ മാച്ചിൽ 8ാമത്തെ കില്ലുകളൊക്കെ അങ്ങ് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഓക്കെ, ഇനിയിപ്പം ചെറുക്കനെ പൊക്കണം ടീമേറ്റിനെ. എന്തായാലും ഗൈസ് അവനെ പൊക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള എനിമീസിനെ അടിച്ചിട്ട് ബുയ്യാളൊക്കെ അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. എന്തായാലും ഇനി 5 പേര് മാത്രമേ ഗൈസ് അലൈവായിട്ടുള്ളൂ. എന്നെ കൂട്ടാതെ 4 പേര്. അവന്മാർ ടീമാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അടിച്ചിടാൻ നോക്കി നോക്കാം. ടീമേറ്റ് എന്തായാലും പറന്നിറങ്ങുന്നുണ്ട്. നമ്മളെന്തായാലും പുറത്തോട്ട് ഓടുന്നു ഗൈസ്. ഓക്കെ, ആരെങ്കിലുമൊക്കെ വരുമോ എന്ന് അറിയാനായിട്ട് ഒരു കാറിൻ്റെ സൗണ്ട് ഗൈസ് കേൾക്കുന്നുണ്ട്. ഓക്കെ, ടോക്കണാരൊക്കെ പറക്കി വയ്ക്കാം. ടീമേറ്റ് ഇനി ചാവുന്നെങ്കിൽ നമുക്ക് പൊക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ ലൂട്ടുകളൊക്കെ സെറ്റാണ്. നമുക്ക് എന്തായാലും പുറത്തോട്ടിറങ്ങി നോക്കാം. എന്തായാലും ഗൈസ് ഇറങ്ങിയപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരു കാറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും കുറച്ച് ഡാമേജുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ആ കാറുകാരന്. എന്തായാലും നമ്മൾ ഫ്രണ്ടിലോട്ട് ചെന്ന് ആ ഒരു കില്ലങ്ങ് എടുക്കാനായിട്ട് പോവാണ്, ഒന്നും നോക്കുന്നില്ല. അങ്ങനെ എന്തായാലും നമ്മൾ കുറച്ച് നേരം ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്തിരിക്കുവാണ് ആരെങ്കിലുമൊക്കെ വരുന്നോന്ന് അറിയാനായിട്ട്. അപ്പോൾ എന്തായാലും പുറകിൽ നിന്നൊന്നും ആരുമില്ല. ഓക്കെ, നമ്മളെ ടീമേറ്റ് ഗൈസ്, അപ്പോൾ എനിക്ക് ഇവിടെ നിന്നൊക്കെയോ അടി കിട്ടി, ടീമേറ്റ് ഡൗൺ ആയി. എന്തായാലും ഗൈസ് സൂപ്പർ മെഡ് കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരുന്ന ടൈമിൽ ഗൈസ് ഈ ഒരു തോക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ബൈ ഗൈസ്.